ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഈ മണ്ണിന് മുകളിൽ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. മണ്ണിന് കുറച്ചുകൂടി ചൂട് ഉള്ളിൽ നിൽക്കുകയും അതിനകത്ത് ബാക്ടീരിയാസ്, ഫംഗസ് അതുപോലെയുള്ള അൺവാണ്ടഡ് ഇതെല്ലാം നശിച്ചു പോവുകയും ചെയ്യും. ഇതിപ്പോൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്, മണ്ണ് അതിൻ്റെ അടിയിൽ കാണാൻ പറ്റും. വെയിൽ വന്നു കഴിഞ്ഞാൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൻ്റെ ഉള്ളിലൂടെ ആ ചൂട് അതിനകത്ത് അധികം നേരം നിൽക്കുകയും മണ്ണിനെ അത് നന്നായി ട്രീറ്റ് ചെയ്യുകയും ചെയ്യും. ഇതിപ്പോൾ ഏകദേശം ten to fifteen days treat ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മണ്ണാണ്. ഇതൊക്കെ നോക്കിയാൽ മനസ്സിലാവും ഉള്ളിൽ മോയ്സ്ചറൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കാം. ഇതിനകത്ത് ചാണകപ്പൊടി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുമ്പ് ഓൾറെഡി യൂസ് ചെയ്തിരുന്നതുകൊണ്ടാണ് അതിനകത്ത് ചാണകപ്പൊടിയെല്ലാം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ten or fifteen or twenty five എത്ര ഡേയ്സ് വേണമെങ്കിൽ വെക്കാം. മാക്സിമം ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അധികം ബാക്ടീരിയാസോ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരുത്തുന്ന സംഭവങ്ങളൊന്നും തന്നെ ഒരു ചട്ടി മണ്ണ് ഏകദേശം വേണ്ടി വരും. നമുക്ക് ഒരു ചട്ടി മണ്ണ് നമുക്ക് ഇതിലെടുക്കാം.
ഓൾറെഡി കുമ്മായം കൊണ്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണാണ്. ഇനി ഈ മണ്ണാണ് നമ്മൾ ഈ ഗ്രോ ബാഗുകളിലേക്ക് നിറ നിറയ്ക്കാൻ പോകുന്നത്. ഇതിപ്പം ഈ ഗ്രോ ബാഗ് എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി ഒരു തവണ യൂസ് ചെയ്തിട്ടുള്ള ഗ്രോ ബാഗാണ്. അതായത് കഴിഞ്ഞ സീസണിൽ ഓൾറെഡി ഇതിനകത്ത് വെണ്ട, vazhuthana ഇതൊക്കെ നട്ടിട്ടുള്ള ഓൾറെഡി നട്ടിട്ടുള്ള ഗ്രോ ബാഗാണ്. അത് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ്. ഈ പുതിയ ഇതിന് വേണ്ടിയിട്ട് പുതിയത് വാങ്ങിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ മണ്ണ് ഈ ഒരു ചിരട്ടയോ അല്ലെങ്കിൽ ഒരു പാത്രം ഉപയോഗിച്ച് നമുക്ക് ആദ്യം ഇത് പ്യുവർ മണ്ണ് മാത്രമേ ഉള്ളൂ, ഇതിനകത്തൊരു വളങ്ങളും ആഡ് ചെയ്തിട്ടില്ല. കുറച്ച് മണ്ണ് അതിനകത്തേക്ക് ഫില്ല് ചെയ്യുക. ഒരു ഒരു ലെയർ മണ്ണ് ഇതുപോലെ ഏറ്റവും താഴെയായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ ബാക്കി ഈ ചട്ടിയിലേക്ക് ഇത് ചാണകപ്പൊടിയാണ്. അത് നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ചാണകം ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. ഇത് നീം കേക്കാണ്, അതായത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ ഈ ഇനി ബാക്കിയുള്ള ഈ ഒരു ചട്ടി മണ്ണിലേക്ക് നമുക്ക് ഒരു ഇതുപോലെ ഒരു നാല് പിടി അല്ലെങ്കിൽ ഒരു അഞ്ച് പിടി ചാണകം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നാല് പിടി ചാണകം മതിയാവും. നാല് പിടി ചാണകം, അതുപോലെ ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. അതൊരു ഒരു രണ്ട് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഒരു രണ്ട് പിടി ഇതിനകത്തിട്ടു. ഇനി ഇതാണ് സ്യൂഡോമോണസ് എന്ന് പറയുന്ന ജൈവാണുക്കളാണിത്, മൈക്രോ ഓർഗാനിസംസ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിൻ്റെ വേര് നന്നായിട്ട് വളരുന്നതിനും വേരിനെ വേരിനെ ആക്രമിക്കുന്ന കീടാണുക്കളെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു ജീവാണുവാണ് സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. സ്യൂഡോമോണസ് വളരെ കുറച്ച് ചേർത്താൽ മതിയാവും. വളരെ ഇത് തന്നെ അധികമാണ്, എന്നാലും അത് നമുക്ക് ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഓർഗാനിസംസ് ആണ്. ഇത് വെള്ളമായിട്ട് കൂടി ചേരുമ്പോൾ അതിനകത്ത് ഈ നല്ല ബാക്ടീരിയാസ് ഡെവലപ്പ് ചെയ്യുകയും വേരിൻ്റെ നല്ല വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അത് ഒരുപാട് ഉപകാരപ്രദമാവുകയും ചെയ്യും. ഇനി ഇത് നന്നായിട്ട് ഈ മണ്ണുമായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്നും ഇതുപോലെ ഒരു ലെയർ കൂടി ഇതിനകത്ത് നിറയ്ക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഒരു ലെയർ മണ്ണ് മാത്രം നിറച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ലെയർ മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, സ്യൂഡോമോണസ്, ഇത്രയും കാര്യങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണ് നമ്മളിട്ടു. അത് ഒരു ചട്ടി ഒരു മുക്കാൽ ചട്ടി മണ്ണ്, ഒരു നാല് പിടി ചാണകപ്പൊടി, ഒരു രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു ചെറിയ ഇത്രയും സ്യൂഡോമോണസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തു. അപ്പോൾ ഒരു ലെയർ നമ്മൾ ഇതുപോലെ മണ്ണ് ഈ മിക്സ് ചെയ്ത് ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് ചകിരിച്ചോറ്. നമുക്ക് cocopeat നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് V F P C K through വാങ്ങിക്കുകയാണെങ്കിൽ ഒരു നയൻറ്റി എയ്റ്റി നയൻറ്റി റുപ്പീസിനൊരു ഒരു പീറ്റ് ഒരു ബോക്സ് പോലെയുള്ള ഒരു പീസ് കിട്ടും. ഇനി അതെല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി അത്രയും റുപ്പീസ് വരും. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധാരണ തേങ്ങ പൊളിക്കുമ്പോഴുണ്ടാകുന്ന ചകിരി, എല്ലാം കീപ്പ് ചെയ്ത് കുറേ ദിവസം കഴിയുമ്പോൾ നമുക്കത് കുറച്ച് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ സുഖ സുഖമായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന സാധനമാണ്. പുറത്തുനിന്ന് വാങ്ങിക്കണമെന്നില്ല. ഇവിടുത്തെ അതിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേരുകളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വളരെ ഇതാണ്. കാരണം മണ്ണ് നമ്മൾ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുന്ന സമയത്ത് മണ്ണ് ഇത്തിരി സെറ്റാവും. അങ്ങനെ സെറ്റാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലുള്ള ആ ഒരു വേരിന് ഓടാനുള്ളൊരു ഇത് കുറയും. ആ സമയത്ത് ഈ നമ്മുടെ ഈ ചകിരിച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ വേരിന് ഇതുവഴി എളുപ്പത്തിൽ വേ വേരോട്ടം പെട്ടെന്ന് കിട്ടും. എളുപ്പത്തിൽ വേര് വളരുന്നതിന് സഹായകരമാവും. അതൊരു ഒരു ലെയർ അതിടാവുന്നതാണ്. ഇനി നമ്മുടെ ബാക്കിയുള്ള മണ്ണിനകത്തേക്ക് ഇതുപോലെ ഒരു രണ്ട് പിടി രണ്ട് പിടി ഒരു പിടി അല്ലെങ്കിൽ ഒന്ന് ഒന്നര പിടി മതിയാവും. അത് കൂട്ടി മിക്സ് ചെയ്യുക. ഈ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഈ മണ്ണിലായിരിക്കും ചെടിയുടെ ഇനീഷ്യൽ സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനീഷ്യൽ സ്റ്റേജിൽ അതിന് വേര് വളരാനും അതിൻ്റെ ഇലകൾ വളരാനുമുള്ള എല്ലാവിധ മൂലകങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ എനർജിയും അതിനകത്ത് ഇതിനകത്തു നിന്നാണ് അവർക്ക് ലഭിക്കുന്നത്. അത് കഴിയുമ്പോൾ ഈ cocopeat ഈ ലെയർ ഈ അടിയിലുള്ളത് കാരണം വേര് പെട്ടെന്ന് ആ വേര് പെട്ടെന്ന് വളരുന്നൊരു സ്റ്റേജ് എത്തുന്ന സമയത്തേക്കും ഈ ഈ കൊക്കോപീറ്റിൻ്റെ ലെയറിൻ്റെ ആ അതിലേക്ക് ഈ വേരുകൾ എത്തുകയും വേരുകൾ പെട്ടെന്ന് എല്ലാ എല്ലാ സ്ഥലത്തേക്കും പടർന്നു പിടിക്കുകയും പിന്നീട് ആ മണ്ണിലുള്ള വളങ്ങളും എല്ലാം ഉപയോഗിച്ച് നല്ല രീതിയിൽ വളരാൻ അത് ഹെൽപ്ഫുൾ ആവുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഇത് വൺസ് ചെടി വളർന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ organic സ്ലറി, അതുപോലെ ഫിഷ് അമിനോ ആസിഡ്, അതുപോലെ compost, vermi compost, coir compost, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് മുകളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ഈ ഇത് ഈ മിക്സർ ഉള്ളത് കാരണം അത് വേരുകളുടെ അടിയിലേക്ക് എത്താൻ അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ബാക്കിയുള്ള ഈ മണ്ണ് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം.
ഇപ്പോൾ നമ്മുടെ grow bag vegetables നടാനായിട്ട് റെഡി ആയി കഴിഞ്ഞു. ഇതിപ്പോൾ ഞാനൊരു ഏകദേശം ഒരു മൂന്ന് മണി സമയത്താണ് ഇത് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഇതൊരു കുറച്ച് സമയം, ഇപ്പോൾ മണ്ണ് ഓൾറെഡി ഇത്തിരി ചൂട്, ചെറിയൊരു ചൂട് മണ്ണിനുണ്ട്. ഇതൊരു നമുക്കിനി വൈ വൈകുന്നേരം വരെ ഇത് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ മണ്ണിനൊരു ചെറിയ ചെറുതായി തണുക്കുകയും നമുക്ക് വൈകിട്ടാകുമ്പോഴത്തേക്കിനും ഇതിനകത്തേക്ക് ചെടികൾ നടാനും സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ grow bag എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഗ്രോ ബാഗിൽ എങ്ങനെയാണ് മണ്ണ് നിറയ്ക്കുന്നതെന്ന് ഇപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ.